സ്നേഹമുള്ളവരെ, ഉത്ഥാനത്തിൻ്റെ കാലഘട്ടം ഏകദേശം തീരാൻ പോകുന്നു. ഈ ഉത്ഥാന കാലഘട്ടത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ യേശുവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിലാണ് വന്നു നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ ഞായറാഴ്ചത്തെ തിരുനാൾ യേശുവിൻ്റെ സ്വർഗാരോഹണമാണ്. വാസ്തവത്തിൽ പലപ്പോഴും നമുക്ക് ആ വാക്കിന് ചിലപ്പോൾ ഒരു സംശയം വന്നേക്കാം. ചിലർക്കൊക്കെ അങ്ങനെ സംശയം വന്നിട്ടുണ്ട്. സ്വർഗാരോഹണവും സ്വർഗാരോപണവും. അപ്പം അത് വരുമ്പോൾ ചിലപ്പോൾ അറിയാതെ നമ്മൾ യേശുവിൻ്റെ സ്വർഗാരോപണം എന്ന് പറഞ്ഞു പോയേക്കാം. അങ്ങനെ പോകാൻ പാടില്ല. കാരണം യേശുവിൻ്റെ സ്വർഗാരോഹണമാണ്. അപ്പം അതിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ, ഒരാൾ തൻ്റെ സ്വന്തം പവറിൽ, ശക്തിയിൽ സ്വയം മുകളിലേക്ക് പോകുന്നതിനെയാണ് ആരോഹണം എന്ന് പറയുന്നത്. അപ്പോൾ യേശു സ്വയം ശക്തിയിലാണ് സ്വർഗത്തിലേക്ക് പോയത്. അപ്പം അത് സ്വർഗാരോഹണമാണ്. എന്നാൽ പരിശുദ്ധ അമ്മ അമ്മയുടെ ശക്തിയാലല്ല സ്വർഗത്തിലേക്ക് പോകുന്നത്. അവിടെ യേശു കൊണ്ടുപോവുകയാണ്, മാലാഖമാർ കൊണ്ടുപോവുകയാണ്. അങ്ങനെ മറ്റൊരാളുടെ ശക്തിയിൽ കൊണ്ടുപോകുന്നതിനെയാണ് സ്വർഗാരോപണം എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ യേശുവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ എന്നാണ് എന്നത് ശരിയാവണ്ണം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ സ്വർഗാരോഹണം വരുന്നത് യേശുവിൻ്റെ ഉത്ഥാനശേഷം നാൽപ്പതാം ദിവസമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നാൽപ്പതാം ദിവസം ആകുന്നത്. അത് ജനങ്ങൾക്ക് കൂടുതൽ അതിൽ പങ്കെടുക്കാനും കൂടുതൽ ആഘോഷമാക്കാനും വേണ്ടിയിട്ട് തിരുസഭ മാതാവ് അതിനെ അതിൻ്റെ പിന്നത്തെ ഞായറാഴ്ചയായ ഇന്നേ ദിവസത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പം അത് കാലങ്ങളായി അങ്ങനെ മാറ്റിയിട്ട്, അപ്പോൾ ഇതിൻ്റെ ഈ നാൽപ്പത് എന്ന കാര്യം നമ്മൾ ഓർക്കുമ്പോൾ ഈ കൗണ്ടിങ് നമ്പേഴ്സ് കൗണ്ട് ചെയ്തിട്ടല്ല നാൽപ്പതെന്ന് പറയുന്നത്. ഈ നാലെന്ന സംഖ്യ അല്ലെങ്കിൽ നാലിൻ്റെ ഗുണിതങ്ങളായ നാൽപ്പത് എന്ന സംഖ്യയുടെ പ്രത്യേകതയാണ്. അത് ബൈബിളിൽ നമ്മൾ ഒരു അഞ്ച് നമ്പേഴ്സ് നമ്മൾ പ്രധാനമായിട്ടും പറയാറുള്ളത് ഒന്ന്, മൂന്ന്, നാല്, ഏഴ്, പത്ത്, ഇങ്ങനെ അഞ്ച് നമ്പേഴ്സ്. ആ നമ്പറുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആ എണ്ണത്തെക്കാളും അതിൻ്റെ അർത്ഥത്തെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നാല് എന്ന സംഖ്യയുടെ അർത്ഥം നാലോ നാലിൻ്റെ ഗുണിതങ്ങളോ, അപ്പോൾ നാൽപ്പത് ആകുമ്പോൾ അതിൻ്റെ അർത്ഥം രക്ഷയിലേക്കുള്ള ഒരുക്ക കാലഘട്ടം എന്നാണ്. അപ്പം അത് നമ്മുടെ നോമ്പ് കാലങ്ങളൊക്കെ എടുത്താലെല്ലാം ഈ നാലിൻ്റെ ഗുണിതങ്ങളായിട്ടാണ് പോകുന്നത്. അതിന് നോഹിൻ്റെ കാലം തുടങ്ങി അതിന് ഉദാഹരണങ്ങൾ ഏറെ ബൈബിളിലുണ്ട്. ഇവിടെ അതിൽ നിന്നും അല്പം കൂടി പ്രിസൈസായിട്ടാണ് ഈ നാൽപ്പത് നമ്മളോട് പറയുന്നത്. അതായത് യേശുവിൻ്റെ ഡെസേർട്ടിലുള്ള നാൽപ്പത് ദിവസത്തെ ഉപവാസവും ഈ നാൽപ്പത് ദിവസമായിട്ട് കണക്റ്റഡാണ്. എന്ന് വെച്ചാൽ യേശുനാഥൻ പരീക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് നാൽപ്പത് ദിനരാത്രങ്ങൾ ചെലവഴിച്ചിട്ട് അവിടെ എന്താ ചെയ്തത്? തന്നെ തന്നെ ഒരുക്കി മറ്റുള്ളവരെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നാൽപ്പത് ദിവസം നാൽപ്പത് ദിനരാത്രങ്ങൾ യേശുനാഥൻ എടുത്തു. അതിനോട് കണക്ട് ചെയ്തിട്ടാണ് ഈ വരുന്ന നാൽപ്പത് ദിവസങ്ങൾ. യേശുവിൻ്റെ ഉത്ഥാനശേഷം യേശു തൻ്റെ അപ്പോസ്തലന്മാരെ ഒരു ദൗത്യത്തിലേക്ക് ഒരുക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത് ദിവസം അവരോട് കൂടെ പല രീതിയിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തും അവരോട് കൂടെ നിന്നിട്ട് യേശുനാഥൻ സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഈ സ്വർഗാരോഹണത്തിന് യേശുവിൻ്റെ ഈ ലോക ജീവിതത്തിലെ മിഷണറി പ്രവർത്തനത്തിൻ്റെ സമാപനം കുറിച്ചിട്ടാണ് യേശുനാഥൻ സ്വർഗത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു സമാപനമാണ്, അതോടൊപ്പം തന്നെ അതൊരാരംഭം കുറിക്കലാണ്. എന്താണ് ആരംഭം കുറിക്കൽ? ഈ നാൽപ്പത് ദിവസം ശിഷ്യന്മാരെ പല തരത്തിലൊരുക്കിക്കൊണ്ട് ഇവരെ യേശു ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഒരുക്കി അതിനൊരു അടയാളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ യേശുനാഥൻ തന്നെ കൊണ്ടുപോയിട്ട് അവർ നോക്കി നിൽക്കാതെ സ്വർഗത്തിലേക്ക് ഉയർന്നു പോകുന്നത്. അത് നടപടി പുസ്തകത്തിൽ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലൂക്കായുടെ സുവിശേഷം, ഇന്ന് നമ്മൾ വായിച്ച ലൂക്കായുടെ സുവിശേഷത്തിൽ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ അൻപതും അൻപത്തൊന്നും വായിക്കുമ്പോൾ അറിയാൻ പറ്റും. അവിടെ യേശുനാഥൻ ഇവരെ ബഥാനിയായിക്കടുത്തുള്ളൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നും ഇവർ നോക്കി നിൽക്കാതെ സ്വർഗത്തിലേക്ക് കരേറിപ്പോകുന്നു. അവിടെ യേശുനാഥൻ ഇവരെ അനുഗ്രഹിക്കുന്നുണ്ട്, ആശീർവദിക്കുന്നുണ്ട്. പ്രത്യേകതയുണ്ട് ഇതിന്. ഈ ആശീർവാദത്തിന് ശേഷം യേശുനാഥൻ കരേറി പോകുന്നു. പോയി കഴിയുമ്പോൾ ഈ രണ്ട് മാലാഖമാര് അപ്പോസ്തലന്മാർ നോക്കിയിട്ട് പറയും, നിങ്ങൾ എന്തിനാ മുകളിലോട്ട് നോക്കി നിൽക്കുന്നത്? യേശു മുകളിലേക്ക് പോയി, സിംഹാസനത്തിൽ ഉപവിഷ്ടനാവാൻ പിതാവായ ദൈവത്തിനടുത്തേക്ക് പോയി, ഇനി വീണ്ടും വരും. ഈ ഒരു സന്ദേശം കൊടുത്തപ്പോൾ, വീണ്ടും വരും എന്നുള്ളൊരു സന്ദേശം കൊടുത്തപ്പോൾ യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെ കുറിച്ചുകൂടി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം നമ്മൾ നോക്കുമ്പോൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളും ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായം അൻപതും അൻപത്തൊന്നും വാക്യങ്ങളാണ്. പിന്നെ ഇത് ഇത് വാസ്തവത്തിൽ ഞാൻ പറഞ്ഞില്ലേ, വ്യാഴാഴ്ചയാണ് ശരിക്കും നാൽപ്പതാം ദിവസമാകുന്നത്. അന്നാണ് സ്വർഗാരോഹണ തിരുനാൾ ആദ്യമൊക്കെ ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറ്റിയപ്പോൾ അത് ഞായറാഴ്ചത്തേക്കാക്കി. അപ്പോൾ എണ്ണി നോക്കണ്ട, അത് ഈ നാൽപ്പത് തന്നെയാണ് അവിടെ നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും കൂടി ഒന്ന് നോക്കാം. യേശുവിൻ്റെ ഈ സ്വർഗാരോഹണം ഏറ്റവും അടുത്ത് വരുന്നത് എന്നായിരിക്കുമെന്ന് നോക്കാം. കൊല്ലങ്ങൾ പോകുമ്പോൾ മാറി മാറി വരുമല്ല. അപ്പോൾ ഏറ്റവും അടുത്ത് വരാൻ സാധ്യതയുള്ളത് അത് ഏപ്രിൽ മുപ്പതാം തീയതിയാണ് ഏറ്റവും അടുത്ത് വരാനുള്ള സാധ്യത. അത് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് വന്നത് ഏപ്രിൽ മുപ്പതാം തീയതി ആയിരുന്നു. ഇനിയിപ്പോൾ അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലും വരാൻ പോകുന്നത് ഏപ്രിൽ മുപ്പതാം തീയതി ആയിരിക്കും. ഇനി അതിൻ്റെ ഏറ്റവും അകന്ന ഡേറ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ അകന്ന ഡേറ്റ് വരുന്നത് ജൂൺ മൂന്നാം തീയതി ആയിരിക്കും. അത് വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് അങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയും രണ്ടായിരത്തി മുപ്പത്തെട്ടിൽ അങ്ങനെ വരും. അതും വ്യാഴാഴ്ചയാണ് കേട്ടോ. ഈ വ്യാഴാഴ്ച ഇത് വരുമ്പോൾ അത് നമ്മൾ ഞായറാഴ്ചത്തേക്ക് മാറ്റും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് ഇത് വരാനായിട്ട് ഏറ്റവും സാധ്യത. ഇനി അത് ഞായറാഴ്ചത്തേക്ക് മാറ്റിയത് പല രാജ്യങ്ങളിലും അതിന് എല്ലാവർക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് യേശുവിൻ്റെ പ്രവർത്തനം നമ്മൾ വിചാരിക്കും ഈ ലോകത്തിലേക്ക് അയച്ചിട്ട് ഇവിടെ ആ പ്രവർത്തനം പൂർത്തീകരിച്ച് കടന്നു പോയപ്പോൾ ഇനി ബാക്കിയെല്ലാം ഇങ്ങനെ സ്വമേധയാ വന്നുകൊള്ളും എന്നാണ്. അല്ല, അവിടെ നമുക്കൊരു ദൗത്യമുണ്ട്. നമ്മളെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടാണ് യേശുനാഥൻ പോകുന്നത്. ആ ദൗത്യം ഈ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ദൗത്യമായിട്ട് കണക്കാക്കണം. അവിടെ യേശുനാഥൻ അപ്പോസ്തലന്മാർക്ക് ഇതൊക്കെ കാണിച്ചു കൊടുത്ത് ഇനി വീണ്ടും വരുമെന്നുള്ളൊരു സന്ദേശം മാലാഖമാരിലൂടെ അറിയിച്ചപ്പോൾ ആ വരുന്ന സമയം വരെയുള്ള സമയത്ത് ഈ കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള ഒരു ദൗത്യം നമുക്ക് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ആ ദൗത്യം പൂർത്തീകരിക്കണമെങ്കിൽ ഒരു ശക്തി നമുക്ക് കിട്ടണം. ആ ശക്തി കിട്ടാനുള്ള സമയമാണ് ഈ സ്വർഗാരോഹണ തിരുനാൾ മുതൽ ഇനി അടുത്ത ഞായറാഴ്ച വരെയുള്ള സമയം. ഇത്രയും സമയത്താണ് പരിശുദ്ധാത്മാവ് അടുത്ത ഞായറാഴ്ച പെന്തക്കോസ്ത ദിവസമാണ്. അപ്പോൾ ഈ പെന്തക്കോസ്ത ദിവസം പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാവരും ഇതിൽ പൂരിതരാകും. ഈ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ദൗത്യം എന്താണ്? ഇതറിയണമെങ്കിൽ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം നമ്മളൊന്ന് നോക്കിയാൽ, എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട് വിളികളെക്കുറിച്ച്.
അഞ്ച് തരം വിളികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് അപ്പോസ്തലനാകാനുള്ള വിളി, രണ്ട് പ്രവാചകനാകാനുള്ള വിളി, മൂന്ന് സുവിശേഷകനാകാനുള്ള വിളി, നാല് ഇടയന്മാരാകാനുള്ള വിളി, അഞ്ച് അധ്യാപകരാകാനുള്ള വിളി. ഈ വിളികളൊക്കെ, ഈ അഞ്ച് വിളികളും യേശുവിൻ്റെ ഈ ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിനുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അപ്പസ്തോലിക വിളി തന്നെയാണ്. അവിടെ നമ്മൾ ഓർക്കാനുള്ളത്, അപ്പസ്തോലിക വിളിയിൽ അപ്പോസ്തലന്മാർക്ക് കൗദാശിക അധികാരം കൂടി കൊടുത്തിട്ടുണ്ട്. അവർക്ക് മാത്രമേ ഏഴ് കുദാശകളും പരികർമ്മം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോസ്തല പിൻഗാമികളായ മെത്രാന്മാർക്ക് ഏഴ് കുദാശകളും പരികർമ്മം ചെയ്യാനുള്ള അധികാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ അധികാരം തന്നെ സഹപ്രവർത്തകർക്ക് കൊടുക്കുകയാണ്. സഹപ്രവർത്തകർക്ക് കൊടുക്കുന്നത് ഏഴ് കുദാശകളും പരികർമ്മം ചെയ്യാനല്ല, മറിച്ച് അഞ്ച് കുദാശകൾ പരികർമ്മം ചെയ്യാനുള്ള അധികാരം കൊടുക്കുന്നു. പിന്നെ അവർ പരികർമ്മികൾക്ക്, ഡീക്കന്മാർക്ക് രണ്ട് കുദാശകൾ പരികർമ്മം ചെയ്യാനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഒരു കൗദാശിക അധികാരം കൂടി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യേശുവിൻ്റെ സന്ദേശം സുവിശേഷം വഴി അറിയിക്കാൻ വേണ്ടിയിട്ട് പ്രവാചക ദൗത്യം ലഭിച്ചിട്ടുള്ളവരുണ്ട്. അവർക്ക് യേശുവിൻ്റെ സന്ദേശം അറിയിക്കുക എന്നുള്ളൊരു സംഭവമാണ്. അങ്ങനെയുള്ള ആളുകളും നമുക്കുണ്ട്. അതിനു പുറമെ സുവിശേഷ വാഹകർ, അത് യേശുനാഥൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ പലർക്കും ഈ ഒരു അധികാരം കൊടുത്തിട്ടുണ്ട്. അവർ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഇടയിൽ യേശുവിൻ്റെ ഈ ദൗത്യം പൂർത്തീകരിക്കുകയാണ്. പിന്നെയുള്ളതാണ് ഇടയന്മാർ. ഇടയന്മാരെന്ന് പറയുമ്പോൾ അച്ഛന്മാർ മാത്രമല്ല ഇടയന്മാർ, നമ്മളെല്ലാവരും ഇടയന്മാരാണ്. ഇപ്പോൾ ഒരു മാതാപിതാക്കൾ അവർ കുടുംബത്തിലെ ഇടയന്മാരാണ്, അധ്യാപകർ അവർ സ്കൂളിലെ ഇടയന്മാരാണ്. അങ്ങനെ ഈ എല്ലാ സമൂഹത്തെ എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഇടയ ദൗത്യം ലഭിച്ചിട്ടുണ്ട്. അവർ ആ ദൗത്യം യേശുവിനെ നോക്കിക്കൊണ്ട് യേശുവിൽ നിന്ന് കിട്ടിയതുപോലെ അത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. പിന്നെയുള്ളതാണ് അധ്യാപകർ. അധ്യാപകർക്ക് അവർ പ്രിപ്പയേർഡായിക്കൊണ്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. ഈ അഞ്ച് ദൗത്യങ്ങൾ കിട്ടിയിട്ടുള്ള നമ്മൾ നമ്മുടെ ദൗത്യം ഏതാണെന്ന് നോക്കണം. ചിലപ്പോൾ അപ്പസ്തോലിക ദൗത്യം കിട്ടിയിട്ടുള്ളവരുണ്ട്, അതല്ലെങ്കിൽ സുവിശേഷ ദൗത്യം കിട്ടിയിട്ടുള്ളവരുണ്ട്, അതുമല്ലെങ്കിൽ ഇടയ ദൗത്യം ലഭിച്ചിട്ടുള്ളവരുണ്ട്, പ്രവാചക ദൗത്യം ലഭിച്ചിട്ടുള്ളവരുണ്ട്, അധ്യാപിക ദൗത്യം ലഭിച്ചിട്ടുള്ളവരുണ്ട്. ആ ദൗത്യം മനസ്സിലാക്കിക്കൊണ്ട് അത് തിരഞ്ഞെടുത്തിട്ട് ഞാനതിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നുകൂടി നോക്കണം. ഇവിടെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഇത് ഏഴാമത്തെ ഞായറാഴ്ചയാണ്. ഏഴെന്ന സംഖ്യക്ക് കൂടി ഒരു പ്രത്യേകതയുണ്ട്. ഈ ഏഴ് നമ്മുടെ സംഖ്യകൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് മൂന്ന് നാല് ഏഴ് പത്ത്. ഇതിൽ നാല് നമ്മൾ പറഞ്ഞു. ഇതിൽ ഏഴാമത്തെ സംഖ്യ, ഏഴെന്ന സംഖ്യക്ക് പെർഫെക്റ്റ് ആൻഡ് ഇൻഫിനിറ്റ് എന്നൊരർത്ഥമാണ്. എന്നുവെച്ചാൽ അത് പെർഫെക്റ്റാണ്, പക്ഷെ അനധിദൂരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഈ ദൗത്യം നമ്മളെ കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഈ ഏഴാമത്തെ ആഴ്ചയിൽ വന്ന് നിൽക്കുന്നത്. നമ്മളിലൂടെ അത് അനധിവിദൂരത്തിലേക്ക്, അത് വളരെ കാലങ്ങളിലേക്ക് ഇത് പോകണം. ആ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതനുസരിച്ച് ഈ യേശുവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ നമുക്ക് ആഘോഷിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, പകർന്നു കൊടുക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുകയും ചെയ്യാം.